പാണ്ടിക്കാട് 1 രൂപയ്ക്ക് ബെഡ്ഷീറ്റ് 500 പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഏപ്രിൽ 25 വെള്ളിയാഴ്ച മുതൽ ഏപ്രിൽ 27 ഞായറാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന 500 ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം. സഫ എംപോറിയം, മേലാറ്റൂർ റോഡ്, പാണ്ടിക്കാട്. ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. Phone 0493 1222771.
ഐക്യം, അഭിമാനം, അതിജീവനം എന്ന മുദ്രാവാക്യമുയർത്തി എംഎസ്എഫ് മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ ഭാഗമായി കരുളായി പഞ്ചായത്ത് പ്രതിനിധി സമ്മേളനം സംഘടിപ്പിച്ചു. പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി കെ ടി സൈതലവി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. എംഎസ്എഫ് മെമ്പർഷിപ്പ് ക്യാമ്പയിന്റെ ഭാഗമായി കരുളായി പഞ്ചായത്ത് പ്രതിനിധി സമ്മേളനം സംഘടിപ്പിച്ചു. ഐക്യം, അഭിമാനം, അതിജീവനം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചാണ് ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. സമ്മേളനത്തിന്റെ ഉദ്ഘാടനം മുസ്ലിം ലീഗ് കരുളായി പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി കെ ടി സൈതലവി നിർവഹിച്ചു. എംഎസ്എഫ് കരുളായി പഞ്ചായത്ത് പ്രസിഡന്റ് നിഹാദ് വാഫി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അമാൻ റാഷിദ് മുണ്ടോടൻ സ്വാഗതം പറഞ്ഞു. കരുളായി പഞ്ചായത്ത് മുസ്ലിം ലീഗ് ഭാരവാഹികളായ ടി പി അബ്ദുൽ കരീം, കെ പി നസീർ, സൈതലവി തേക്കുന്ന്, സൈതലവി കാലടി, എൻ കെ അബ്ദുറഹിമാൻ, എംഎസ്എഫ് നിലമ്പൂർ നിയോജക മണ്ഡലം ഭാരവാഹി ആസിഫ് മൂത്തേടം, വിപിൻ കരുവാടൻ, മുസ്ലിം യൂത്ത് ലീഗ് ഭാരവാഹികളായ മിഥിലാജ് ചെമ്പൻ, അഫ്ലൽ റഹ്മാൻ, അൻസാർ പി കെ, മുഹമ്മദ് റഹ്മാൻ പി പി, അദ്നാൻ വാരിക്കൽ തുടങ്ങിയ പ്രമുഖ നേതാക്കൾ സമ്മേളനത്തിൽ സംസാരിച്ചു. News desk, Karulai.